തല്ലും നേറുന്നുണ്ട്. അയ്യോ, അതാരടപ്പത്? ഒന്ന് ഷോർട്സിൽ കമൻറ്റ് ചെയ്യൂ. എന്തായാലും ഞാനിതൊന്ന് നോക്കട്ടെ. ഞാൻ അന്ന് നോക്കിയിരുന്നു, പിന്നെ എനിക്ക് നോട്ടിഫിക്കേഷൻ വരുന്നില്ല. അപ്പം അത് കാരണം കൊണ്ട് ഞാനത് കുറേ അന്വേഷിച്ച് നടന്നിട്ടോ. ഈ ഒരു രുചിക്കൂട്ടിക്ക് പേര് കിട്ടാനിട്ട് ഒറ്റ കാരണം കൊണ്ട് ഞാൻ സത്യമായിട്ട് ഞാൻ ഒത്തിരി ഞാൻ I D search ചെയ്ത് നോക്കി, പക്ഷെ കിട്ടിയില്ല. എന്തായാലും ഷോർട്സിലൊന്ന് കമൻറ്റ് ചെയ്യണേ. ശ്രീജൻ ചേട്ടൻ വന്നിട്ടുണ്ട്, കാലിക്കറ്റ് ഹായ് പറയുന്നുണ്ട്, ലൈക്ക് പതിനാലെന്ന് പറയുന്നുണ്ട്. ഹായ് ശ്രീജൻ ചേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷം? ലൈവിലോട്ട് സ്വാഗതം. പെരുന്നാളൊക്കെ ആയിട്ട് ലീവ് ഉണ്ടോ അതോ വർക്കിലാണോ? രുചിക്കൂട്ട് സ്നേഹം തരുന്നുണ്ട്. ഓക്കെ, എന്തായാലും ഒന്ന് ഷോർട്സിൽ കമൻറ്റ് ഇടണേ, ഞാൻ നോക്കട്ടെ ആരാണെന്ന് എനിക്കൊന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു. നമ്മുടെ ജംഷീനത്തെ ആണോ ഒന്ന് പറയണേ പ്ലീസ്. വെളിച്ചം നന്നായിട്ട് മുഖത്തടിക്കുന്നുണ്ടല്ലേ. വിപിൻ ബ്രോ വന്നിട്ടുണ്ടല്ലോ. നമസ്കാരം ചേച്ചി എന്ന് പറയുന്നുണ്ട്. സുഖമാണോ? ഫാമിലി ചായ കുടി ഫാമിലി എന്ന് പറയുന്നുണ്ട്. ചായ കുടിച്ചോ? ലൈക്ക് അടിച്ചപ്പോൾ തിരക്കാണ്. വിശേഷങ്ങൾ എന്തൊക്കെയാ പറയൂ. വിപിൻ ദാസ് വയനാട് ചേച്ചിയോടുള്ള ഇഷ്ടം. വിപിനെ, വിശേഷങ്ങൾ പറയാനുള്ള സമയമുണ്ടോ? കാത്തു നിൽക്കാനുള്ള സമയമുണ്ടോ? എന്നും വന്നിട്ട് തിരക്കാണെന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട്. നമ്മൾ ലൈവിൽ ഒരിത്തിരി നേരം പോലും ഇപ്പം നിൽക്കാൻ സമയമില്ലാതായല്ലോ. എന്ത് പറ്റി? എന്ത് വർക്കാണിപ്പോൾ? പിന്നെ ആരൊക്കെയുണ്ട്? മൂന്ന് പേരുണ്ടല്ലോ മുകളിൽ, താഴെ ഇറങ്ങി വരൂ. നല്ല വെയിലടിക്കുന്നുണ്ടല്ലേ മുഖത്തോട്ട്. അർഷാദ് ബ്രോ ഹായ് പറയുന്നുണ്ട്. അർഷാദ് ബ്രോ പറയുന്നുണ്ട്, എന്താ ചേച്ചി വെയിലത്ത് പോയി എന്താ ചായ കുടിച്ചിട്ടില്ല എന്ന് പറയുന്നത്. വെയിലത്ത് പോയിരുന്നതല്ല കേട്ടോ, വെയിൽ ഞാൻ വന്നപ്പോൾ വെയിൽ ഇങ്ങനെ പോക്ക് വെയിലാണ് വന്നതാണ്. നല്ല വലിയ മീനുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ചൂണ്ട കിട്ടുകയെന്നുണ്ടെങ്കിൽ ചൂണ്ട ഇട്ട് കാണിച്ചു തന്നിരുന്നു ഇപ്പോൾ ഇവിടെ. പക്ഷേ വലിയ മീൻ എന്ന് പറഞ്ഞാൽ വലിയ പരല്. വെയിൽ ഞാൻ ഇവിടെ വന്നിരുന്നപ്പോൾ തുടങ്ങിയ വെയിലാണ്. ഷോ, കാരണം അകത്ത് ഭയങ്കര ബഹളമായതുകൊണ്ട് പുറത്തോട്ട് വന്നതായിരുന്നു. അർഷാദ് ബ്രോ ഹായ് പറയുന്നുണ്ട്. ജിനോ ബ്രോ പറയുന്നുണ്ട് ഹായ് പറയുന്നുണ്ട്. അല്ല ജിത്തു ബ്രോ സോറി, വെയിലടിക്കുന്നോണ്ടേ സ്ക്രീനിൽ ശരിക്ക് I D തെളിഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ്. ജിത്തു ബ്രോ ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? ലൈവിലോട്ട് സ്വാഗതം. സുഖമാണോ? ചായ കുടിച്ചോ? ജിത്തു ബ്രോ ഹായ് പറയുന്നുണ്ട്. അജുക്ക പറയുന്നുണ്ട് ഹായ് പറയുന്നുണ്ട്. ഹായ് അജുക്ക, എന്താണ് ഇന്ന് ലീവാണോ?
എന്തൊക്കെയുണ്ട് അജൂക്ക വിശേഷങ്ങൾ? സുഖമാണോ? പതിനാല് ലൈക്ക്, thank you അജൂക്ക. അജൂക്ക അറിയുന്നുണ്ട് എന്തൊക്കെയുണ്ട്, ചായ കുടിച്ചോ? ഞാൻ ചായ കുടിച്ചു, കട്ടൻ ചായ എന്ന് പറയുന്നുണ്ട്. നിങ്ങൾ കട്ടൻ ചായന്റെ ആളാണല്ലേ? എനിക്ക് കട്ടൻ പോരാ, എന്തെങ്കിലുമൊക്കെ സ്നാക്സ് ആയിട്ട് വേണം. എന്തൊക്കെയുണ്ട് എന്നിട്ട് സ്കൂളിൽ കുട്ടികളൊക്കെ, പുതിയ കുട്ടികളൊക്കെ ഉണ്ടോ? എന്ത് പറയുന്നു അവരൊക്കെ? സുഖമാണോ എല്ലാവർക്കും? ജിത്തു ബ്രോ പറഞ്ഞു സുഖം, ചായ കുടിച്ചോ ചോദിക്കുന്നുണ്ട്. ചായ കുടിച്ചിട്ടില്ല. ചായ കുറച്ച് നേരത്തെ കഴിച്ചായിരുന്നു, ഇപ്പം കഴിച്ചിട്ടില്ല കേട്ടോ. വെയിൽ അമ്പടാ, വെയിൽ വെയിൽ പോക്കുവെയിൽ. അമൃതക്കുട്ടി വന്നിട്ടുണ്ടല്ലോ, ഹായ് പറയുന്നുണ്ട്. ഹായ് അമൃതക്കുട്ടി, ഹായ്, ലൈവിലോട്ട് സ്വാഗതടാ. ചായ കുടിച്ചോടാ? സ്കൂൾ വിട്ട് വന്നോ മുത്തുമണി? അജുക്ക പറയുന്നുണ്ട് സ്കൂളിൽ പോയിരുന്നു, അതും കഴിഞ്ഞിട്ട് വന്നതേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. അതെയോ? എങ്ങനെയുണ്ട് ക്ലാസ്സൊക്കെ? നന്നായിട്ട് പോകുന്നുണ്ടല്ലോ അല്ലേ? അമൃതക്കുട്ടി പറഞ്ഞു ചേച്ചി എന്ന് വിളിക്കുന്നു കേട്ടോ. എന്താണ് മുത്തേ, എന്തേ? അമൽ പറഞ്ഞു അജുക്ക ഹായ് പറഞ്ഞ് സ്നേഹം കൊടുക്കുന്നു. ജിത്തൂബ്രോ പറയുന്നുണ്ട് ലൈക്ക് ചെയ്തു എന്ന് പറയുന്നുണ്ട്. Thank you thank you. പിന്നെ നമുക്ക് എന്നാൽ ഈ വെയിലത്ത് നിന്നൊന്ന് കുറച്ച് ഇങ്ങോട്ട് മാറി നിൽക്കാം അല്ലേ? ഇനി ഇവിടെ ഇരിക്കണമെങ്കിൽ അവിടെ തന്നെയുള്ളൂ സ്പേസ്. വെയിൽ വെയിലേ കാണുന്നുണ്ടോ? അകത്ത് സൗണ്ട് കൊണ്ട് നമ്മൾ പുറത്തോട്ട് വന്നതായിരുന്നു. എന്താണ് നമ്മൾ പറയില്ല, ചൂടൊന്ന് മാറാൻ വേണ്ടി മുട്ടയടിച്ചപ്പോൾ കല്ലുമഴ പെയ്യുന്നു പറഞ്ഞത് അല്ലേ? പ്രകൃതി ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിച്ചിട്ടൊക്കെ ഒന്ന് ലൈവ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ കാണുന്നുണ്ടോ എല്ലാവർക്കും? അജുക്ക പറയുന്നുണ്ട്, അമൽ ഹായ് പറയുന്നുണ്ട്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ, ചായ ഒക്കെ കുടിച്ചോ ചോദിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എല്ലാവരും പോയോ ലൈവിൽ നിന്ന്? ആരെയും കാണുന്നില്ലല്ലോ.